ശബരിമലയിലുള്ള കടുത്ത പോലീസ് ആക്ഷൻ അത് അയ്യപ്പ ഭക്തർക്ക് തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ, അയ്യപ്പ ഭക്തന്മാരെ വിഷമിപ്പിക്കുന്ന തരത്തിൽ ഗവൺമെന്റ്, pinarayi vijayan ഗവൺമെന്റ് എന്തുകൊണ്ട് ഇത്തരം നടപടിയെടുക്കുന്നു? അത് ശബരിമലയെ തകർക്കുക എന്ന ഗൂഢലക്ഷ്യത്തോടു കൂടിയാണോ? വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിലും നാലാം വാദത്തിലും വിശ്വ വിശ്വസിക്കുന്ന, നാലാം ലോകക്രമത്തിലുമൊക്കെ വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾ അവർ അധികാരത്തിലിരിക്കുമ്പോൾ ശബരിമലയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന ഗൂഢാലോചന വളരെ കൃത്യമായി നടപ്പാക്കുന്നു എന്നാണ് നിയമസഭയിലടക്കം പ്രതിപക്ഷം ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഉന്നയിക്കുന്നത്. ശബരിമല തകർന്നാൽ കേരളത്തിലെ മറ്റ് എല്ലാ ക്ഷേത്രങ്ങളും തകർക്കാൻ സാധിക്കും. ശബരിമല തകർത്തു കഴിഞ്ഞാൽ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഉണ്ടാകുന്ന വരുമാനങ്ങൾക്ക് കോട്ടം സംഭവിക്കും. ക്ഷേത്രങ്ങളിലെ ശബരിമല ശബരിമലയിലെ വരുമാനം അടിസ്ഥാനപ്പെടുത്തിയാണ് കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ ക്ഷേത്ര ജീവനക്കാർക്ക് ശമ്പളവും മറ്റ് ആനുകൂല്യവും നൽകുന്നത്. ശബരിമലയിലെ വരുമാനം ഇല്ലാതാക്കുക. ശബരിമലയിൽ വരുമാനം ഇല്ലാതാകുന്നതോടുകൂടി ആയിരക്കണക്കിന് ക്ഷേത്ര ജീവനക്കാർക്ക് ശമ്പളം നൽകാത്ത അവസ്ഥ വരും. ശബരിമലയിൽ ലഭിക്കുന്ന കാണിക്കയാണ് മറ്റു ക്ഷേത്രങ്ങളിലൊക്കെയുള്ള ജീവനക്കാർക്ക് ശമ്പളവും ആനുകൂല്യവുമായി നൽകുന്നത്. അപ്പോൾ ശബരിമലയിൽ ഭക്തരുടെ എണ്ണം ഗണ്യമായി കുറയുന്നു, വരുമാനം ഗണ്യമായി കുറയുന്നു എന്ന് ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ ആവർത്തിച്ചു പറയുമ്പോൾ അത് മനഃപൂർവ്വം നടപ്പാക്കുന്നതാണോ എന്ന് സംശയിക്കണമെന്നാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണം.
ശബരിമല ക്ഷേത്രം തകർന്നാൽ വിശ്വാസികളുടെ വിശ്വാസത്തെ തകർക്കാൻ കഴിയുമെന്ന് ഈ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നു.
Conclude ചെയ്യൂ.
അതുകൊണ്ട് സാർ, ശബരിമലയുടെ വരുമാനം ഉപയോഗിച്ചാണ് ഏഴായിരം ജീവനക്കാർക്ക് ദേവസ്വം ബോർഡ് ശമ്പളം കൊടുക്കുന്നത്.
Yes yes yes
ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് ക്ഷേത്രങ്ങൾ നടക്കുന്നത് അതുകൊണ്ടാണ്. ഇത് പൊളിഞ്ഞാൽ, ഇത് തകർന്നാൽ കേരളത്തിലെ ക്ഷേത്രങ്ങൾ മുഴുവൻ പൂട്ടും.
please
അതാണ് ഗവൺമെന്റിന്റെ ഉദ്ദേശമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
conclude conclude conclude.
ആരോപണം. ആ തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്താണ്? ഈ യാഥാർത്ഥ്യമൊക്കെ അറിഞ്ഞിട്ടും എന്തുകൊണ്ട് സമവായത്തിന്റെ രീതിയിലേക്ക് സർക്കാരിന് പോകാൻ സാധിക്കുന്നില്ല? അവിടെ ഒരു നിഗൂഢത ഒളിഞ്ഞിരിപ്പുണ്ട് എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അത് ശബരിമലയെ തകർക്കുക. നിരീശ്വരവാദികളായ കമ്മ്യൂണിസ്റ്റുകൾ ഭരിക്കുമ്പോൾ ശബരിമല എന്ന് പറയുന്ന കേരളത്തിന്റെ ഏറ്റവും വലിയ ക്ഷേത്രത്തെയും ഏറ്റവും വലിയ ക്ഷേത്ര സമ്പത്തും ഇല്ലാതാക്കുക. അതുവഴി ആ കാര്യം യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ മറ്റു ക്ഷേത്രങ്ങളെ തകർക്കാനായി വളരെ വേഗത്തിൽ സാധിക്കും. ദേവസ്വം ബോർഡ് ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ കഴിയാത്ത അവസ്ഥ വരും. ആയിരത്തി നാനൂറോളം ക്ഷേത്രങ്ങളുണ്ട് ആ ദേവസ്വം ബോർഡിന് കീഴിൽ. ആ ക്ഷേത്രങ്ങളെല്ലാം തന്നെ നെയ്ത്തിരി കത്തിക്കാൻ ഇടമില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് വരും. അവിടുത്തെ ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കാത്ത സാഹചര്യം വരും. അങ്ങനെ വരുമ്പോൾ ആയിരക്കണക്കിന് ക്ഷേത്ര ജീവനക്കാരുടെ ഗതികേട് ഉണ്ടാകും. അവരുടെ അന്നം മുട്ടും, അവർ ആ തൊഴിൽ ഉപേക്ഷിച്ചു പോകും. ആയിരത്തി നാനൂറോളം വരുന്ന ക്ഷേത്രങ്ങൾ പൂട്ടിപ്പോകേണ്ട അവസ്ഥയെത്തും. ഇങ്ങനൊരു സാഹചര്യം സംസ്ഥാനത്ത് സൃഷ്ടിക്കുന്നതിന് വേണ്ടി വളരെ വിദഗ്ധമായി പിണറായി വിജയൻ സർക്കാർ ശബരിമലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ആ ആരോപണങ്ങളെ വസ്തുതയനുസരിച്ച് തന്നെയാണ് മുൻ ദേവസ്വം മന്ത്രിയും മറ്റു പ്രതിപക്ഷാംഗങ്ങളും നിയമസഭയിൽ ഉന്നയിക്കുകയും സർക്കാരിന്റെ സുതാര്യതയെയും സത്യസന്ധതയെയും ശബരിമലയുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തത്.